നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത്, ഇന്ന് നടന്നൊരു പരീക്ഷയുണ്ട്. പരീക്ഷയുടെ പേര് നമുക്കറിയാം, LSGD എന്നുള്ള പരീക്ഷയാണ്. അതിൻ്റെ പ്രിലിമിനറി പരീക്ഷയാണ് നടന്നത്. ആ പ്രിലിമിനറി പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങൾ 100 ചോദ്യങ്ങളുണ്ടായിരുന്നു. താരതമ്യേന വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത ചോദ്യങ്ങളാണ് വന്നിരുന്നത്. അതിലെ ഉത്തരങ്ങളാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഉത്തരങ്ങൾ എങ്ങനെയായിരിക്കാം, ഏത് രീതിയിലായിരിക്കാം എന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം, അല്ലേ? അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് വന്ന ചോദ്യം ഇതായിരുന്നു. 1933 നമ്മൾ നോക്കുന്ന ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് കോഡ് എന്ന് പറയുന്നത് ബി കോഡാണ്. അപ്പോൾ ബി എന്ന കോഡാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് കോഡ് ബി ആണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് നമ്പർ ബി കോഡാണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ ബിയിൽ ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു. 1933 മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയും 12,504 മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തുകയും ചെയ്തു. ഈ പര്യടനം അറിയപ്പെടുന്ന പേര് എന്താണ് എന്നതായിരുന്നു ചോദ്യം. ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്: ഹരിജൻ പര്യടനം അല്ലെങ്കിൽ ഹരിജന യാത്ര എന്ന പേരിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട ഏതാണ് എന്നതായിരുന്നു ചോദ്യം. അക്ബറിൻ്റെ ഭരണകാലത്താണ് ലാഹോർ കോട്ട നിർമ്മിച്ചത്, ആഗ്ര കോട്ട നിർമ്മിച്ചത്, അലഹബാദ് കോട്ട നിർമ്മിച്ചത്. അക്ബറിൻ്റെ പിതാവായ ഹുമയൂണിൻ്റെ കാലത്ത് നിർമ്മിച്ച കോട്ടയാണ് പുരാന കില. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് പുരാന കിലയാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. വയനാട്ടിലെ കാടുകളിൽ, അല്ലെ, വയനാട്ടിലെ കാടുകളിൽ 1812 കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് ആര് എന്നാണ് ചോദ്യം. അതിന് നേതൃത്വം നൽകിയത്, കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പി അല്ലെങ്കിൽ രാമനമ്പി എന്ന പേരാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പ്ലാക്ക ചന്തു, വെൺകൊലോൻ കേളു, ആയിരം വീട്ടിൽ കോന്തപ്പൻ എന്നിവരൊക്കെയായിരുന്നു ആ ഒരു കലാപത്തിൽ രാമനമ്പിയോട് ഒപ്പമുണ്ടായിരുന്നത്. വർഷം 1812 ആണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം എന്താണ്? കല്ലുമാല സമരത്തിലോ അല്ലെങ്കിൽ പെരുന്നാട് കലാപത്തിലോ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നതാണ് ചോദ്യം. ഈ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തി മറ്റാരുമല്ല, അയ്യങ്കാളിയാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സമരങ്ങൾ ഇവിടെ അരങ്ങേറിയത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യമാണ്, കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ് എന്നാണ് ചോദ്യം. കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷമാണ് 1991. അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധക്കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത് എന്നതാണ് ചോദ്യം. രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധക്കുറ്റവാളികളെ 1945-47 കാലഘട്ടത്തിൽ വിചാരണ നടത്തിയത് ന്യൂറംബർഗാണ്. ഇത് ന്യൂറംബർഗ് ട്രയൽസ് എന്ന പേരിൽ പ്രശസ്തമായ വിധിയാണ്. അടുത്ത ചോദ്യം, 18-ാം നൂറ്റാണ്ടിൽ താഴെ പറയുന്ന തത്വചിന്തകരിൽ ആരാണ് ഈ പ്രസിദ്ധമായ വാക്കുകൾ പറഞ്ഞത് എന്നതായിരുന്നു ചോദ്യം. അല്ല, മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇത് പ്രശസ്ത ഫ്രഞ്ച് തത്വചിന്തകനായ ജീൻ ജാക്വസ് റൂസോയുടെ വരികളാണ്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നത് ജീൻ ജാക്വസ് റൂസോയുടെ പ്രസിദ്ധമായ വരികളാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ്, താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷ അല്ലാത്തത് എന്നാണ് ചോദ്യം. അറബിക്കും സ്പാനിഷും ഫ്രഞ്ചും ഔദ്യോഗിക ഭാഷകളാണ്. ഇവിടെ ഔദ്യോഗിക ഭാഷ അല്ലാത്തതായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് പോർച്ചുഗീസ് ഭാഷയാണ്.
അടുത്ത ഒൻപതാമത്തെ ചോദ്യമാണ്. 2022 ജനുവരി 21-ന് 3 സംസ്ഥാനങ്ങൾ അവരുടെ 50ാം സംസ്ഥാന ദിനം ആചരിച്ചു. താഴെ പറയുന്നവയിൽ ഏതാണ് ഈ മൂന്നിൽ ഒന്നല്ലാത്ത സംസ്ഥാനങ്ങളെന്നാണ്. മണിപ്പൂർ, മേഘാലയ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളാണ് 50ാമത് സംസ്ഥാന ദിനം ആചരിച്ചത്. 1963-ലാണ് നാഗാലാൻഡ് സംസ്ഥാനം രൂപം കൊണ്ടത്. അതുകൊണ്ട് നമ്മുടെ ശരിയുത്തരമായിട്ട് ഇവിടെ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് നാഗാലാൻഡിനെയാണ്. അടുത്ത പത്താമത്തെ ചോദ്യമാണ്. പത്താമത്തേത്, വ്യാവസായിക വൽക്കരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വികസനത്തിന് ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനായി 1938 ദേശീയ ആസൂത്രണ സമിതി സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ആര് എന്നതാണ് ചോദ്യം. 1938 ദേശീയ ആസൂത്രണ സമിതി രൂപീകരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ്. അന്ന് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന സുഭാഷ് ചന്ദ്രബോസാണ് ഇത്തരത്തിലൊരു കൂട്ടായ്മ രൂപീകരിച്ചത്. ഈ കൂട്ടായ്മയുടെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത് ജവഹർലാൽ നെഹ്റുവുമായിരുന്നു. അടുത്ത 11ാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയിൽ ഭൂതാപ നിലയമല്ലാത്തത്, അല്ലേ? ജിയോ തെർമൽ എനർജി അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ജിയോ തെർമൽ എനർജി. അപ്പം നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ് തട്ടപ്പാനിയും പുകയും ജിയോ തെർമൽ എനർജി എന്ന ശ്രേണിയിൽ പെടുത്തുന്നതാണ്. ഇതിൽ നറോറ, സിംഗ്രൗളി എന്നിവയാണ് ശരിയുത്തരമായിട്ട് വരുന്നത്. പക്ഷേ ഓപ്ഷനിൽ ശരിയുത്തരമായിട്ട് കാണിക്കുന്നില്ല. അതായത് 2ഉം 4ഉം മാത്രമാണ് ഇന്ത്യയിൽ ജിയോ തെർമൽ സ്റ്റേഷൻ അല്ലെങ്കിൽ ജിയോ തെർമൽ ഊർജ്ജ നിലയമല്ലാത്തതായിട്ട് നമുക്ക് പറയാൻ പറ്റുക. നറോറയും സിംഗ്രൗളിയുമാണ്. പക്ഷേ 2, 4 എന്നിങ്ങനെയുള്ള ഓപ്ഷൻ ഇതിൽ ഇല്ല, വ്യക്തമായിട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് ഇതിന് വ്യക്തമായ ഒരു ഉത്തരമില്ലാത്ത ചോദ്യമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്ന 11ാമത്തെ ചോദ്യം. ഇനി അടുത്ത് നമ്മൾ നോക്കിയാൽ താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റായി പൊരുത്തപ്പെട്ടതെന്ന് നമുക്ക് നോക്കാം, അല്ലേ? താഴെ പറയുന്നതിൽ ഏതാണ് തെറ്റായി പൊരുത്തപ്പെട്ടതെന്ന് നോക്കിയാൽ പേരൻ്റ് റോക്കും രൂപാന്തരപ്പെട്ട ശിലയും ഏത് എന്നുള്ളതാണ് ചോദ്യം, അല്ലേ? പേരൻ്റ് റോക്കും രൂപാന്തരപ്പെട്ട ശിലയും തമ്മിലാണ് ഇവിടെ നോക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ഗ്രാനൈറ്റ്, അല്ലേ? ഗ്രാനൈറ്റിൽ നിന്നാണ് നീസ് രൂപം കൊള്ളുന്നത്. അതേപോലെ ശരിയാണത്. ചുണ്ണാമ്പുകല്ല് മാർബിളിൽ നിന്നാണ് രൂപം കൊള്ളുന്നത്. ഷെയിൽ രൂപം കൊള്ളുന്നത്, അല്ല, സ്റ്റെയിലിൽ നിന്നാണ് സ്ലേറ്റ് രൂപം കൊള്ളുന്നത്. ഇവിടെ വ്യത്യാസം വരുന്ന മണൽക്കല്ലും ശിഷ്ടുവാണ് ഇവിടെ വ്യത്യാസമായിട്ട് വരിക. അതുകൊണ്ട് തെറ്റായി പൊരുത്തപ്പെട്ടിരിക്കുന്നത് മണൽക്കല്ലും ശിഷ്ടും എന്ന രീതിയിൽ നമുക്ക് പറയുവാൻ സാധിക്കും. ഇനി സർവേ ഓഫ് ഇന്ത്യയുടെ ടോപ്പോഗ്രാഫിക്കൽ മാപ്പുകളിൽ ഏത് പ്രൊജക്ഷനാണ് ഉപയോഗിക്കുന്നത് എന്നതാണ് ചോദ്യം, അല്ലേ? ഇവിടെ ഉപയോഗിക്കുന്നത് പോളിക്കോണിക് പ്രൊജക്ഷനാണ് ഉപയോഗിക്കുന്നത്. പോളിക്കോണിക് പ്രൊജക്ഷനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത 14ാമത്തെ ചോദ്യമാണ്. 2024 പുതുവർഷ ദിനത്തിൽ 7.5 സ്കെയിലിൽ ഭൂകമ്പവും വിനാശകരമായ സുനാമിയും അനുഭവിച്ച നോട്ടോ ഏത് ഏഷ്യൻ രാജ്യത്താണ് എന്നതാണ് ചോദ്യം. ജപ്പാനിലായിരുന്നു 2024 പുതുവർഷ ദിനത്തിൽ സുനാമി ഉണ്ടായത്. ജപ്പാനിലാണ് നോട്ടോ. അടുത്ത 15ാമത്തെ ചോദ്യമാണ്. ദേശീയ ജലപാത നിയമം 2016 പ്രകാരം കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീളുന്ന ദേശീയ ജലപാത 3 ഏത് സ്ഥലം വരെയാണ് നീട്ടിയത്? അതിൻ്റെ ഉത്തരമാണ് കോഴിക്കോട്. കോഴിക്കോട് വരെയാണ് ദേശീയ ജലപാത കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ളത് നീട്ടിയിരിക്കുന്നത്. അടുത്ത 16ാമത്തെ ചോദ്യമാണ്. ഒരു സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ ചെയ്യുന്നത് എന്താണ് എന്നതാണ് ചോദ്യം. സർക്കാർ ചെയ്യുന്നത് എന്താണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് lower government spending and higher taxes എന്നാണ് പറയുന്നത്. അതായത് സർക്കാരിൻ്റെ ചെലവ് കുറവും ഉയർന്ന നികുതികളുമായിരിക്കും. അതായത് കുറഞ്ഞ സർക്കാർ ചെലവും ഉയർന്ന നികുതികളുമായിരിക്കും ഇവിടുത്തെ പ്രത്യേകത എന്ന് നമ്മൾ ഓർത്തുകൊള്ളുക. അടുത്ത 17ാമത്തെ ചോദ്യമാണ്, അല്ലേ? 17ാമത്തെ ചോദ്യം എന്താണ്? ഫാക്ടർ ചെലവിൽ GDP ഇതിന് തുല്യമാണ്. അതായത് GDP at factor cost is equal to, അല്ലെ? GDP at factor cost is equal to GDP at market price അല്ലെ, market price plus net indirect taxes എന്നാണ് പറയുന്നത്. അതായത് വിപണി വിലയിൽ GDP plus അറ്റ പരോക്ഷ നികുതികൾ എന്നതാണ് ഏകദേശം ശരിയായിട്ട് വരുന്ന ഒരു ഉത്തരമായിട്ട് നമുക്കിവിടെ എടുക്കാൻ സാധിക്കുന്നത്. അടുത്ത 18-ാമത്തെ ചോദ്യമാണ്, ഇന്ത്യയിൽ അല്ലെ സർക്കാർ ഇന്ത്യയിൽ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്നാണ് ചോദ്യം. 2000 ആണ്ടിലാണിത് നടപ്പിലാക്കിയത്. അതുകൊണ്ട് തന്നെ 9ാം പഞ്ചവത്സര പദ്ധതി എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്നതാണ്. അടുത്ത 19-ാമത്തെ ചോദ്യം, എല്ലാ അസംഘടിത തൊഴിലാളികളുടെയും കേന്ദ്രീകൃത ഡേറ്റാബേസ് സൃഷ്ടിക്കുന്നതിനായി താഴെ പറയുന്ന ഏത് മന്ത്രാലയമാണ് ഈ ശ്രം പോർട്ടൽ ആരംഭിച്ചത് എന്നാണ്. ഈ ശ്രം പോർട്ടൽ ആരംഭിച്ചിരിക്കുന്നത് ലേബർ ആൻഡ് എംപ്ലോയ്മെൻറ്റ് മിനിസ്ട്രിയാണ്. അടുത്ത 20-ാമത്തെ ചോദ്യമാണ്, ഇന്ത്യയിലെ പണനയത്തിൻ്റെ പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ കണ്ടെത്തുക എന്നാണ് പറയുന്നത്. പണനയത്തിൻ്റെ പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ, അതായത് നമ്മുടെ മോണിറ്ററി പോളിസിയുമായി ബന്ധപ്പെട്ട് RBIയുടെ ടൂൾസാണ്. ഇതിൽ RBI tools എന്ന് പറയാൻ പറ്റുന്നത് ഓപ്ഷനിൽ കാണുന്ന ഒന്ന് നമുക്ക് പറയാൻ പറ്റും മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി റേറ്റ് നമുക്ക് പറയുവാൻ സാധിക്കുന്നതാണ്. 2011 മുതലാണ് അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ പിന്നെ നോക്കിയാൽ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ അഥവാ നിയമാനുസൃത ലിക്വിഡിറ്റി റേഷ്യോ നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ നോക്കിയാൽ 20-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് കണ്ടെത്താൻ സാധിക്കുന്നത് ഓപ്ഷൻ ബി 1ഉം 3ഉമാണ്, അതായത് ഓപ്ഷൻ ബി ആണ്. ഇനി 21, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലെ, ഓപ്ഷൻ ഉണ്ട് സാമൂഹികവൽക്കരണത്തിൻ്റെയും പങ്കാളിത്തത്തിൻ്റെയും പ്രവർത്തനം വളരെ ശരിയാണ്. സംയോജനത്തിൻ്റെ പ്രവർത്തനം എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്നുണ്ട്. പിന്നെ രാഷ്ട്രീയ അധികാരം പ്രയോഗിക്കുന്നതിൻ്റെ പ്രവർത്തനം, രാഷ്ട്രീയ അധികാരം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ പാർട്ടി അല്ല പ്രവർത്തിക്കുന്നത്. പൊളിറ്റിക്കൽ പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് ജനാധിപത്യപരമായ രീതിയിൽ അധികാരം നേടിക്കഴിഞ്ഞിട്ടാണ് അവർക്ക് രാഷ്ട്രീയ അധികാരം ഉപയോഗിക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ ഓപ്ഷൻ എ ആണ് ശരി എന്ന രീതിയിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്ത 22-ാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അല്ലെങ്കിൽ 22-ാമത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ എന്താണ്? 22-ാമത്തെ ചോദ്യം, കോവിഡ്-19 പാൻഡമിക് സമയത്ത് സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾക്കൊപ്പം പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നതിനും പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ നഷ്ടം സ്ഥാപിക്കുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനുമായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയുടെ പേരാണ് ആത്മനിർഭർ ഭാരത് എന്നാണ് പറയുന്നത്. ആത്മനിർഭർ ഭാരത് റോസ്ഗാർ യോജന എന്നതാണ് ഈ പറയുന്ന 22-ൻ്റെ ഉത്തരം അല്ലേ? ആത്മനിർഭർ ഭാരത് യോജന എന്നാണ് നമ്മൾ പറയുന്നത്. അടുത്ത 23-ാമത്തെ ചോദ്യമാണ്, ആദിവാസികൾക്കും ദളിതർക്കും പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് സംസ്ഥാനത്തിനുള്ളിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് വാർദ്ധക്യ പെൻഷനുകളുടെ പ്രായം 60-ൽ നിന്ന് 50 വയസ്സായിട്ട് കുറച്ച സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ജാർഖണ്ഡ് സംസ്ഥാനത്താണ് പെൻഷൻ പ്രായം 60-ൽ നിന്ന് 50 കുറച്ചത്. അടുത്ത 24-ാമത്തെ ചോദ്യമാണ്, ഭരണഘടനാ അസംബ്ലിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒരു ഭരണഘടനാ അസംബ്ലി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ജവഹർലാൽ നെഹ്റു, തെറ്റാണ്. കാരണം MN റോയിയാണത് മുന്നോട്ട് വെച്ചത്. നിയമസഭയിലെ ആകെ അംഗങ്ങൾ 389. നിയമസഭ എന്നല്ല അവിടെ വരേണ്ടത്, ഭരണഘടനാ നിർമ്മാണ സഭയെന്നാണ് കൃത്യമായി ശരിയായും വരേണ്ടത്. അത് 389 ശരി തന്നെയാണ്. മഹാത്മാഗാന്ധി ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമായിരുന്നു, ഇത് തെറ്റാണ്. അപ്പോൾ നോക്കിയാൽ അല്പമെങ്കിലും ശരി എന്ന് പറയാൻ പറ്റുക ഓപ്ഷൻ ബി മാത്രമാണ്. ചിലപ്പോൾ അത് ക്യാൻസൽ ചെയ്യപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നിയമനിർമ്മാണ സഭ എന്ന് കൃത്യമായിട്ട് കൊടുത്തെങ്കിലേ അത് കറക്റ്റ് ആകുമായിട്ട് വരികയുള്ളൂ കേട്ടോ.
അടുത്ത 25-ാമത്തെ ചോദ്യം, ആർട്ടിക്കിൾ 26 മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. അത് താഴെ പറയുന്നവയിൽ ഏതിനെല്ലാം വിധേയമാണ് അല്ലേ? പബ്ലിക് ഓർഡറിന്, മൊറാലിറ്റിക്ക്, ഹെൽത്തിന്, മൂന്നിനും ബാധകമാണ്. അപ്പോൾ മുകളിൽ പറഞ്ഞിരിക്കുന്നവയെല്ലാം ശരിയാണെന്ന് നമുക്ക് കണക്കാക്കിയെടുക്കാം. അടുത്ത 26 പരിസ്ഥിതി സംരക്ഷണത്തിനും മെച്ചപ്പെടുത്തലിനും വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനും വ്യവസ്ഥകൾ നൽകിയിട്ടുള്ള അനുച്ഛേദം ഏതാണ്? കൃത്യമായി പറയാം, നമുക്ക് 48A എന്ന് പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ എന്തുണ്ട്, 51Aയും പറയാൻ പറ്റും. കാരണം 51A എന്ന് പറയുന്നത് മൗലിക കടമകളാണ്. മൗലിക കടമകളിൽ ഇതേ രീതിയിൽ പറയുന്നുണ്ട്, പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും വന്യജീവികളുടെ സംരക്ഷണത്തെക്കുറിച്ചും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് 26-ൻ്റെ ഉത്തരമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത് ബി ആണ്. 2, 3 നമുക്ക് എടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ എന്താണ്, ഓഫീസുകളിൽ നിന്ന് സ്പീക്കറെ നീക്കം ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ഓഫീസുകളിൽ നിന്ന് സ്പീക്കറെ നീക്കം ചെയ്യുന്ന രീതിയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതിന് സഭയിലെ എല്ലാ അംഗങ്ങളുടെയും ആ വോട്ട് ചെയ്തിട്ടുള്ള ഭൂരിപക്ഷമാണ് വേണ്ടത്, അത് ശരിയാണ്. പിന്നെ ഹാജരാവുകയും വോട്ട് ചെയ്യുകയും ചെയ്യുന്ന അംഗങ്ങളുടെ ഭൂരിപക്ഷം 3-ൽ 2 വേണം, അത് തെറ്റാണ്. പിന്നെയോ പ്രമേയം നീക്കുന്നതിനുള്ള ഉദ്ദേശത്തെക്കുറിച്ച് കുറഞ്ഞത് 14 ദിവസത്തെ അറിയിപ്പ് നൽകേണ്ടത് നിർബന്ധമാണ്, അത് ശരിയാണ്. അങ്ങനെ നോക്കിയാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്ന സി എന്ന് പറയുന്ന ഓപ്ഷനാണ് 27-ൻ്റെ ഉത്തരം സി എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അടുത്ത 28, 106-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്താണ് അല്ലേ? ഭേദഗതി ചെയ്ത ആർട്ടിക്കിളുകൾ 239AA മാറ്റം വരുത്തിയിട്ടുണ്ട്, 330Aയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, 332Aയിലും മാറ്റം വരുത്തിയിട്ടുണ്ട് അല്ലേ? ഇതെല്ലാം ഉൾപ്പെടുത്തിയ ആർട്ടിക്കിൾസ് ആണ് അല്ലേ, ഇൻസെർട്ട് ചെയ്ത ആർട്ടിക്കിൾസ് ആണ് അല്ലേ? പിന്നെ നോക്കിയാൽ എന്ത് പറയാൻ പറ്റും, OBC സ്ത്രീകൾക്ക് പ്രത്യേക സംവരണം ഇല്ല. അവിടെ സ്ത്രീകൾക്ക് 33% സംവരണം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് 1ഉം 2ഉം മാത്രമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയായിട്ട് എടുക്കാൻ സാധിക്കുന്നത്. അടുത്ത താഴെ പറയുന്നതിൽ ഏതാണ് സിവിൽ സർവീസിൻ്റെ പ്രവർത്തനമല്ലാത്തത് അല്ലെ? സിവിൽ സർവീസിൻ്റെ പ്രവർത്തനം അല്ലാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ നടപ്പിലാക്കുക ഇവരുടെ പ്രവർത്തനമാണ് അല്ലേ? നിയുക്ത നിയമനിർമ്മാണത്തിൽ സഹായിക്കുക ഇതാണ് സിവിൽ സർവീസിൻ്റെ പ്രവർത്തനമാണ്. സാമൂഹിക സേവനങ്ങൾ നൽകുക സിവിൽ സർവീസിൻ്റെ പ്രവർത്തനമാണ്. പ്രവർത്തനമല്ലാത്തത് എന്താണ്? ഗവൺമെൻറ്റിനെതിരായ എതിർപ്പ് സമാഹരിക്കുക, അത് പ്രതിപക്ഷം ചെയ്യേണ്ടുന്ന ഡ്യൂട്ടിയാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ ഈ സി എന്ന് പറയുന്നത് ഇവിടെ ശരിയായിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇനി 30-ാമത്തെ എന്താണ്? വിഷൻ സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കിയിട്ടുള്ള NEGPയുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായിട്ടുള്ളത് എന്നാണ് ചോദ്യം അല്ലേ? അതിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ് ഏറ്റവും നിയറസ്റ്റായിട്ട് പൊതുജനങ്ങൾക്ക് പൊതുസേവനങ്ങൾ പൗരന്മാർക്ക് വീടിൻ്റെ അടുത്ത് എത്തിക്കുക എന്നതാണ് നമുക്കിവിടെ ഒന്നാണ് നമുക്ക് ശരിയായിട്ട് എടുക്കാനായിട്ട് സാധിക്കുന്നത്. പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ ഉറപ്പുവരുത്തി കൊടുക്കുക, അതേപോലെ കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പുവരുത്തുക. അതുകൊണ്ട് കാര്യക്ഷമത ഉണ്ടാവണമല്ലോ അല്ലെ, സുതാര്യതയും ഉണ്ടാവണം. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് ഏതായിരിക്കാം, 1ഉം 2ഉം വളരെ ശരിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. സുതാര്യത വേണം, ട്രാൻസ്പെറൻസി വേണം, അതേപോലെ തന്നെ പൊതുജന സേവനങ്ങൾ പൗരന്മാർക്ക് വീടിൻ്റെ അടുത്ത് എത്തിക്കുക. ഇത് വേണമെന്നുണ്ടെങ്കിൽ എ എന്ന ഓപ്ഷനും മാത്രമായിട്ട് എടുക്കാം. ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ചിന്തിച്ചെങ്കിൽ മാത്രമേ ബി എന്നുള്ള ഉത്തരത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 30-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എയോ ബിയോ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത 31-ാമത്തെ ചോദ്യം, ഓസ്കാർ നേടിയ ആദ്യത്തെ മലയാളി ആര് എന്നുള്ളതാണ് ചോദ്യം. ഓസ്കാർ നേടിയ ആദ്യത്തെ മലയാളിയുടെ പേര് നമുക്കറിയാം ആരാണ്? റസൂൽ പൂക്കുട്ടിയാണ് അല്ലേ? സ്ലം ഡോഗ് മില്യണയർ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ശബ്ദമിശ്രണത്തിലൂടെയാണ് റസൂൽ പൂക്കുട്ടിക്ക് ഓസ്കാർ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത 32-ാമത്തെ ചോദ്യം നമുക്കറിയാം ഏതാണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ നേടിയ റൺസിൻ്റെ എണ്ണം എത്രയാണ്?
18,426 റൺസാണ്. ക്രിക്കറ്റുകൾ കണ്ടിട്ടുള്ള എല്ലാവർക്കും തന്നെ ഏകദേശം അതിൻ്റെ ഉത്തരം കിട്ടുമെന്ന് നമുക്ക് അറിയാം അല്ലേ. അടുത്ത കാട്ടുകുതിര 33-ാമത്തെ ചോദ്യമാണ്. കാട്ടുകുതിര എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം അല്ലേ. കാട്ടുകുതിര എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? കാട്ടുകുതിര എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം SL പുരം സദാനന്ദനാണ്. SL പുരം സദാനന്ദന്റെ നാടകമായിരുന്നു കാട്ടുകുതിര. അത് സിനിമയാക്കിയപ്പോൾ അഭിനയിച്ചത് ആരാണ്? അന്തരിച്ച പ്രശസ്ത സിനിമാ നടൻ തിലകനും നാടകമായിരുന്നപ്പോൾ അഭിനയിച്ചത് അന്തരിച്ചുപോയ ആരാണ്? പ്രശസ്ത സിനിമാ നടനും നാടക നടനുമായിട്ടുള്ള രാജൻ പി ദേവുമായിരുന്നു. ഇനി ജി ശങ്കരക്കുറുപ്പിൻ്റെ ഓടക്കുഴലിൽ ആമുഖം എഴുതിയത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. കുമാരനാശാൻ അന്തരിച്ച വർഷം 1924. കാഞ്ചനസീത എന്ന സിനിമയുടെ സംവിധായകൻ എന്ന് പറയുന്നത് ജി അരവിന്ദനാണ്. 2022 ഫിഫ ലോകകപ്പിലെ അർജന്റീന ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായിരുന്ന വ്യക്തി എന്ന് പറയുന്നത് ലയണൽ സ്കലോനിയാണ്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം മലപ്പുറം ജില്ലയാണ്. 2023 വിംബിൾഡണിൽ വിജയം നേടിയ വ്യക്തിയുടെ പേരാണ് കാർലോസ് അൽക്കാരസ് ആണ് വിജയം നേടിയിരിക്കുന്നത്. ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ പുസ്തകമെന്ന് പറയുന്നത് അഗ്നിസാക്ഷിയാണ്. അടുത്ത 41-ാമത്തെ ചോദ്യം, കമ്പ്യൂട്ടറിൻ്റെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് വേഗത്തിലുള്ള പ്രോസസ്സിംഗിനായി പതിവായി ഉപയോഗിക്കുന്ന നിർദ്ദേശങ്ങളും ഡേറ്റയും താൽക്കാലികമായി സംഭരിക്കുന്ന സപ്ലിമെൻ്ററി മെമ്മറി സിസ്റ്റമാണ് റാം എന്ന് പറയുന്നത്. അടുത്ത 42-ാമത്തെ ചോദ്യമാണ്, ആക്രമണകാരികൾ ഒരു വെബ്സൈറ്റിൻ്റെ ക്ലോൺ ഉണ്ടാക്കുകയും ഇരയ്ക്ക് ക്ഷുദ്രകരമായ ലിങ്ക് അയക്കുകയും ഇരകളിൽ നിന്ന് കാർഡ് നമ്പറുകൾ, ഉപയോക്തൃനാമങ്ങൾ, പാസ്വേഡുകൾ മുതലായവ പോലുള്ള സെൻസിറ്റീവ് ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വിപുലമായ ഫിഷിംഗ് സാങ്കേതികയാണ് വെബ് ജാക്കിംഗ് എന്ന് പറയുന്നത്. Web jacking. 43 സ്വതന്ത്രമായി ആക്സസ് ചെയ്യാനും പരിഷ്കരിക്കാനുമുള്ള ഒരു സോഫ്റ്റ്വെയറിനെ നമ്മൾ വിളിക്കുന്നത് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ എന്നാണ് വിളിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ സോഴ്സ് സോഫ്റ്റ്വെയർ ആണ്. അടുത്ത 44 ലാറി പേജും സെർജി ബ്രിന്നും ചേർന്ന് സ്ഥാപിച്ച ഏറ്റവും ജനപ്രിയമായ സെർച്ച് എഞ്ചിനുകളിൽ ഒന്ന് അല്ല. 44-ാമത്തേതിൻ്റെ ഉത്തരമാണ് ഗൂഗിൾ എന്നാണ് പറയുന്നത്. 44. അടുത്ത 45 താഴെ പറയുന്നവ പൊരുത്തപ്പെടുക എന്നാണ് കൊടുത്തത് അല്ലെ. താഴെ പറയുന്നവ പൊരുത്തപ്പെടുക എന്ന് കൊടുത്തിരിക്കുന്നത് ഹബ്ബ് അല്ലേ, വ്യത്യസ്ത പ്രോട്ടോക്കോളുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും. റൂട്ടർ നെറ്റ്വർക്കിൽ കൈമാറ്റം ചെയ്യാൻ സിഗ്നലുകൾ വർദ്ധിപ്പിക്കുന്നു. അടുത്ത 3 റിപ്പീറ്റർ എന്ന് പറയുന്ന രണ്ട് വ്യത്യസ്ത നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നു. ഗേറ്റ്വേ എന്ന് പറയുന്ന നിരവധി കമ്പ്യൂട്ടറുകളെ ഒരുമിച്ച് ബന്ധിപ്പിക്കുന്നു. ഇത് ചേരുംപടി ചേർക്കാനാണ് തന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് നോക്കുമ്പോൾ കൃത്യമായ ഉത്തരം കിട്ടുന്ന ഡി എന്ന് പറയുന്നതാണ്. ഒന്നാമത്തേത് ഡി, ഒന്നെന്ന് വെച്ചാൽ ഹബ്ബാണ്. ഹബ്ബ് നിരവധി കമ്പ്യൂട്ടറുകൾ ഒരുമിച്ച് ബന്ധിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. രണ്ട് റൂട്ടറാണ്. റൂട്ടർ എന്ന് പറയുന്ന രണ്ട് വ്യത്യസ്ത നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 3 എന്ന് പറയുന്നത് ബി ആണ്. റിപ്പീറ്റർ എന്ന് പറയുന്നത് ബി എന്താണ്? നെറ്റ്വർക്കിൽ കൈമാറ്റം ചെയ്യുന്ന സിഗ്നലിനെ വർദ്ധിപ്പിക്കുന്നു. 4 എന്ന് പറയുന്ന ഗേറ്റ് വേ ആണ്. ഗേറ്റ് വേ എന്ന് വെച്ചാൽ എ ആണ്. വ്യത്യസ്ത പ്രോട്ടോക്കോളുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുമ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരമായിട്ട് എടുക്കാൻ സാധിക്കുന്നത്. അടുത്ത 46 താഴെ പറയുന്നവയുടെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ അല്ലെ. താഴെ പറയുന്ന പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഇന്ത്യയിലെ വൈദ്യുതി ഉൽപ്പാദനത്തിൽ അവയുടെ സംഭാവന കുറയുന്ന ക്രമത്തിൽ ക്രമീകരിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സൗരോർജ്ജവും കാറ്റും ബയോമാസുമാണ് തന്നിരിക്കുന്നത് അല്ലേ. കുറയുന്ന ക്രമത്തിൽ ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറയുന്ന ക്രമത്തിൽ ക്രമീകരിക്കുമ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് പതുക്കെ കുറഞ്ഞു വരുന്നതിലേക്ക് വരണം അല്ലേ. അപ്പോൾ സൗരോർജ്ജം, കാറ്റിൻ്റെ ശക്തി, ബയോമാസ് എന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ സൗരോർജം, കാറ്റിൻ്റെ ശക്തി, ബയോമാസ് എന്നിങ്ങനെയാണ് അത് നമ്മളിപ്പോൾ എടുത്തു വരുന്നത്. അടുത്ത 47-ാമത്തെ ചോദ്യമാണ്. 47-ാമത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ 47-ാമത്തെ ചോദ്യമാണ്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ വംശജരുടെ ഉപഗ്രഹമല്ലാത്തത് എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആണ്, IXPE ആണ് ഇന്ത്യൻ വംശജരുടെ ഉപഗ്രഹം അല്ലാത്തത്. അടുത്ത 48-ാമത്തേത് ജൈവ വൈവിധ്യത്തെക്കുറിച്ച് ഉള്ള കൺവെൻഷനെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക എന്നുള്ളതാണ്. ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള കൺവെൻഷനുകളെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. അതിൽ ഓപ്ഷൻ 1, ജൈവ വൈവിധ്യത്തിൻ്റെ സംരക്ഷണത്തിനും സുസ്ഥിര ഉപയോഗത്തിനുമുള്ള പ്രധാന അന്താരാഷ്ട്ര ഉടമ്പടിയാണിത്, അത് ശരിയാണ്. ദേശീയ തലത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണിത് പ്രാഥമികമായി നടപ്പിലാക്കുന്നത്, അതും ശരിയാണ്. ദേശീയ ജൈവ വൈവിധ്യ തന്ത്രങ്ങളും പ്രവർത്തന പദ്ധതികളും ദേശീയ തലത്തിൽ കൺവെൻഷൻ നടപ്പിലാക്കുന്നതിനുള്ള പ്രധാന ഉപകരണങ്ങളാണ്, അതും ശരിയാണ്. ഒരു ദേശീയ ജൈവ വൈവിധ്യ തന്ത്രം തയ്യാറാക്കാനും ഈ തന്ത്രം ജൈവ വൈവിധ്യത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന മേഖലകളുടെ ആസൂത്രണത്തിലേക്ക് ഈ തന്ത്രത്തെ മുഖ്യധാരയിലാക്കാനും രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നു, അതും ശരിയാണ്. നോക്കിയാൽ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ, അതായത് 48-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത 49 സൂര്യഭൗമ വ്യവസ്ഥയുടെ ലഗ്രാഞ്ച് പോയിന്റ് എത്രയാണ് അല്ലേ? എത്രയാണെന്നാണ് ചോദ്യം. അല്ലെ, സൂര്യ ഭൗമ വ്യവസ്ഥയുടെ ലഗ്രാഞ്ച് പോയിന്റിൻ്റെ ദൂരം എത്രയാണ് എന്ന് ചോദിച്ചാൽ അത് ഭൂമിയിൽ നിന്ന് 1.5 ദശലക്ഷം കിലോമീറ്ററാണ് കേട്ടോ. ഭൂമിയിൽ നിന്ന് 1.5 ദശലക്ഷം കിലോമീറ്ററാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് 2018 ആരംഭിച്ച സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നതാണ് ചോദ്യം. സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ് എന്നതാണ് ചോദ്യം. ആ സർക്കാർ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ് ഏതാണ്? ആയുഷ്മാൻ ഭാരത് അല്ലെ? ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആണ് 2018 ആരംഭിച്ച സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മളിവിടെ നോക്കിയാൽ അടുത്ത ചോദ്യം 51-ാമത്തെ ചോദ്യമാണ്. അതിൽ റെഡ് എന്ന് പറയുന്നത് 12 അല്ലേ? റെഡിനെ 3 അക്ഷരങ്ങളാണ്, അതിന് 4 കൊണ്ട് ഗുണിക്കുമ്പോൾ 12. ബ്ലൂ എന്ന് പറയാൻ നേരത്ത് 4 അക്ഷരമാണ്, അതിന് 5 കൊണ്ട് ഗുണിക്കുമ്പോൾ 20. വയലറ്റ് എന്ന് പറയാൻ നേരത്ത് 6 അക്ഷരമാണ്, അതിനെ 7 കൊണ്ട് ഗുണിക്കാൻ നേരത്ത് 42. അടുത്ത മജന്ത എന്ന് പറയാൻ നേരത്ത് എത്രയാണ്? 7 അക്ഷരമാണുള്ളത്, അതിനെ നമ്മൾ 8 കൊണ്ട് ഗുണിക്കാൻ നേരത്ത് 56. അങ്ങനെ 56 എന്ന് പറയുന്ന ഒരു ഉത്തരത്തിലേക്ക് നമുക്ക് എത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത ചോദ്യം എന്ന് പറയുമ്പോൾ എത്രയായിരുന്നു? 52-ാമത്തെ ചോദ്യമാണ്. 6:40 ക്ലോക്കിൻ്റെ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോൺ എത്രയാണ് എന്നാണ് ചോദ്യം. അത് 45 ഡിഗ്രിയാണ്. 53-ാമത്തെ ചോദ്യം, 5 AM ശരിയായി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു വാച്ച് ഓരോ 30 മിനിറ്റിലും 2 മിനിറ്റ് വീതം കൂടുതൽ കാണിക്കുന്നു. അതേ ദിവസം 10:20 AM ആ വാച്ചിലെ യഥാർത്ഥ സമയം എത്രയാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് 10 AM എന്ന ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയായ ഉത്തരമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. അടുത്തത് 54-ാമത്തെ ചോദ്യമാണ്. 54, തുടർച്ചയായ 6 ഇരട്ട സംഖ്യകളുടെ ശരാശരി 25 ആണ്. ഈ സംഖ്യകളിൽ ഏറ്റവും വലുതും ചെറുതുമായ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ് എന്ന് ചോദിച്ചാൽ അത് ഓപ്ഷൻ ബി 10 എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തത് 55, ഒരു വിവാഹ പാർട്ടിയിലെ 40 സുഹൃത്തുക്കൾ ഒരിക്കൽ മാത്രം പരസ്പരം കൈകുലുക്കി കൈകുലുക്കലുകളുടെ എണ്ണം കണക്കാക്കാൻ പറയുന്നു അല്ലേ? എത്രയാണത്? 780 ആണ്. 780 780 അവിടെ ശരിയുത്തരമായിട്ട് വരുന്നത് 780 ആണ്. അടുത്ത 56, രണ്ട് സംഖ്യകൾ 3:5 എന്ന അനുപാതത്തിലേക്ക് ഓരോ സംഖ്യയെയും ഓരോ സംഖ്യയെയും എത്രയാണ്? 10 കൂട്ടിയാൽ അവയുടെ അനുപാതം 5:7 ആയി മാറുന്നുവെങ്കിൽ സംഖ്യ എത്രയാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരമായിട്ട് കണ്ടെത്താൻ സാധിക്കുക 15:25 എന്നതാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് കണ്ടെത്താൻ സാധിക്കുന്നത്. അടുത്ത 57 ചോദ്യം ഇതാണ്. 60 ദിവസം കൊണ്ട് ഒരു നിർമ്മാണ ജോലി പൂർത്തിയാക്കുവാൻ ഒരു കരാറുകാരൻ 210 പേരെ നിയമിച്ചു. 12 ദിവസത്തിന് ശേഷം അദ്ദേഹം 70 പേരെ കൂടി ചേർത്തു. ബാക്കി ജോലികൾ എത്ര ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും എന്ന ചോദ്യത്തിന് ഉത്തരം 36 ഉത്തരം വരുന്നത്. ഓപ്ഷൻ സി ആണ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. അടുത്ത 58, ഒരാൾ രണ്ട് കുതിരകളെ 6000 രൂപയ്ക്ക് വിൽക്കുന്നു. ഇടപാടിൽ നഷ്ടമോ ലാഭമോ അയാൾക്ക് ഇല്ല. അയാളൊരു കുതിരയെ 25% ലാഭത്തിൽ വിറ്റെങ്കിൽ മറ്റേ കുതിരയെ വിൽക്കുന്ന നഷ്ടത്തിൻ്റെ ശതമാനം എത്ര എന്നാണ് ചോദ്യം. ഇവിടെ നഷ്ടത്തിൻ്റെ ശതമാനമായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് ഓപ്ഷൻ ബി ആണ്. 16ഉം 3-ൽ 2മാണ് ഇവിടെ ഉത്തരമായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. അടുത്തത് 59-ാമത്തെ ചോദ്യമാണ്. ഓരോ 10-1 കിലോഗ്രാം തൂക്കമുള്ള ആപ്പിൾ കൊണ്ട് ഒരു പെട്ടി നിറയ്ക്കണം. ആപ്പിൾ നിറച്ചതിന് ശേഷം പെട്ടിയുടെ ഭാരം 4/5 കിലോഗ്രാമിൽ കൂടാനും പാടില്ല. പെട്ടിയിൽ വയ്ക്കാവുന്ന പരമാവധി ആപ്പിൾ എത്രയാണ് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് ഓപ്ഷൻ ബി ആണ്, 8 ആണ്. അടുത്ത 60-ാമത്തെ ചോദ്യം, ഗണിത ശ്രേണിയിൽ 10,877 തുക ലഭിക്കാൻ എത്ര പദങ്ങൾ ചേർക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര പദങ്ങൾ ചേർക്കണം? അതായത് 5, 9, 13 എന്ന ശ്രേണിയിലാണ് പോകുന്നതെങ്കിൽ 73 പദങ്ങൾ ചേർത്ത് കഴിയുമ്പോൾ മാത്രമേ തന്നിരിക്കുന്ന ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളതുകൊണ്ട് 60-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് എത്തിയിരിക്കുന്നത് സി എന്ന ഓപ്ഷനിലേക്കാണ്. അടുത്ത 61-ാമത്തെ ചോദ്യമാണ്. 42 സെൻറ്റിമീറ്റർ വ്യാസവും 10 സെൻറ്റിമീറ്റർ ഉയരവുമുള്ള ഒരു സിലിണ്ടർ ആകൃതിയിലുള്ള ബക്കറ്റിൽ നിറയെ മണൽ നിറച്ചിരിക്കുന്നു. ബക്കറ്റിലെ മണൽ താഴേക്കിട്ടപ്പോൾ മണൽ ഒരു കോണിൻ്റെ ആകൃതിയിലേക്ക് മാറി. കോണിൻ്റെ ഉയരം 21 സെൻറ്റിമീറ്റർ ആണെങ്കിൽ കോണിൻ്റെ അടിസ്ഥാന വിസ്തീർണം എത്രയാണ് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് എത്താൻ പറ്റുക 1980 സെൻറ്റിമീറ്റർ ആണ്. ഇനി 62-ാമത്തെ ചോദ്യമാണ്. 62-ാമത്തെ ചോദ്യം എതിരിക 1 - 1/2, അതേപോലെ 1 - 1/3, 1 - 1/4. അത് കൊടുത്തിരിക്കുന്നത് 1 - 1/20 മൂല്യം എത്രയാണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ശരിയായ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുക 1/20 ആണ് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുക. അടുത്തത് 63-ാമത്തേതാണ്. 63-ാമത്തെ 9x + 3x - 90 = 0 എങ്കിൽ എക്സിൻ്റെ മൂല്യം എത്രയാണ് എന്നതാണ് ചോദ്യം. എക്സിൻ്റെ മൂല്യമായിട്ട് എത്താൻ സാധിക്കുക 2 എന്ന ഉത്തരത്തിലേക്കാണ് എക്സിൻ്റെ മൂല്യമായിട്ട് എത്താൻ സാധിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം വെച്ചാൽ 64-ാമത്തെ ചോദ്യമാണ്. 64-ാമത്തെ ചോദ്യമാണ്. 2 വർഷത്തേക്ക് പ്രതിവർഷം 10% എന്ന നിരക്കിൽ ഒരു നിശ്ചിത തുകയുടെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം 25 എങ്കിൽ തുക കണ്ടെത്തുക. തുക ഇതാണ് 2500 തുകയായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് 2500. അടുത്ത 65-ാമത്തെ ചോദ്യമാണ്. 60 - 10 എന്നാൽ 600, 12/4 എന്നാൽ 16, 6 × 3 എന്നാൽ 3, 10 + 2 എന്നാൽ 5 എങ്കിൽ 10 എങ്കിൽ 100 - 10 × 1000 ഭാഗം 1000 + 100 × 10 എത്ര എന്നാണ് ചോദ്യം. 0 എന്ന ഒരു ഉത്തരത്തിലേക്കാണ് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുക. 65-ാമത്തെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത 66, അർജുൻ തൻ്റെ വീട്ടിൽ നിന്ന് 25 കിലോമീറ്റർ പടിഞ്ഞാറോട്ട് പോയി, പിന്നീട് ഇടത്തേക്ക് തിരിഞ്ഞ് 15 കിലോമീറ്റർ നടന്നു, പിന്നീട് കിഴക്കോട്ട് തിരിഞ്ഞ് 40 കിലോമീറ്റർ നടന്നു, ഒടുവിൽ ഇടത്തേക്ക് തിരിഞ്ഞ് 15 കിലോമീറ്റർ പിന്നിട്ടു. അവൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് എത്ര ദൂരത്താണ് എന്നതിൻ്റെ ഉത്തരമായിട്ട് എടുക്കാൻ പറ്റുക ബി എന്ന ഓപ്ഷനാണ്, 15 കിലോമീറ്റർ ദൂരെയാണ് അർജുൻ. അടുത്ത 67, ആൽഫ സഖ്യം ശ്രേണിയിലെ അടുത്ത പദം കണ്ടെത്തുക എന്നാണ് അല്ലെ. ആൽഫ സംഖ്യാ ശ്രേണിയിലെ അടുത്ത പദം കണ്ടെത്തുക. C Z Z1A X2D V6G T21J R88M P 445P. Next എത്രയാണ് എന്നാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻ ഡി, അതായത് T2676N എന്ന ഉത്തരമാണ് ഇവിടെ നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നത്. അടുത്ത 68, വർഷത്തിലെ ആദ്യ ദിവസം, അതായത് അതിവർഷം ഒഴികെയുള്ളത് ഞായറാഴ്ചയാണെങ്കിൽ വർഷത്തിന് അവസാന ദിവസം ഏത് എന്ന ചോദ്യമാണ്. തിങ്കൾ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ എ തിങ്കളാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത 69, പി ക്യൂവിൻ്റെ സഹോദരിയാണ്, ആർ എന്നത് ക്യൂവിൻ്റെ അമ്മയാണ്, എസ് എന്നത് ആറിൻ്റെ പിതാവ്, എസിൻ്റെ അമ്മയാണ് ടി. എങ്കിൽ പിക്ക് എസുമായുള്ള ബന്ധം ഏതാണ് എന്നതാണ് ചോദ്യം. അതിന് ഉത്തരമായിട്ട് വരിക ഓപ്ഷൻ ഡി ആണ്, കൊച്ചുമകൾ എന്നതാണ് ഓപ്ഷൻ ഡി ആയിട്ട് വരുന്നത്. അടുത്തത്, ഒരു പരീക്ഷയിൽ 40% വിദ്യാർത്ഥികൾ ഇംഗ്ലീഷിലും 53% പേർ ഗണിതത്തിലും പരാജയപ്പെട്ടു. രണ്ട് വിഷയങ്ങളിലും 15% തോറ്റാൽ രണ്ട് വിഷയങ്ങളിലും വിജയിച്ചവരുടെ എണ്ണം എത്രയാണ്? അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി 22 ആണ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്ന ഉത്തരമായിട്ട് വരിക. അടുത്ത ഇംഗ്ലീഷ് സെഗ്മെൻറ്റിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇംഗ്ലീഷ് സെഗ്മെൻറ്റിലേക്കാണ് കടക്കുന്നത്. 71-ാമത്തെ ചോദ്യമാണ്. Identify the sentence with correct use of the passive voice എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ തന്നിരിക്കുന്ന 4 ഓപ്ഷനുകളിലും ശരിയായിട്ടുള്ള ഓപ്ഷൻ ഇല്ല എന്നതാണ് പ്രാഥമികമായിട്ട് തന്നെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ഇല്ല, ചിലപ്പോൾ ഇത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി 72-ാമത്തെ ചോദ്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്? Select the sentence with proper use of capitalisation എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ option B I am going to the mall എന്നുള്ളതാണ് ശരിയായ രീതിയിലേക്ക് നമുക്ക് എത്താൻ പറ്റുക. ഇനി 73-ാമത്തത്, identify the correct antonym of the word comfortable. കംഫർട്ടബിളിൻ്റെ ആൻറ്റോണിയമായിട്ട് uncomfortable ആണ് നമുക്ക് എടുക്കാൻ സാധിക്കുക. ഇനി 74, choose the sentence with the correct usage of phrasal verb give in കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുക എ എന്ന ഓപ്ഷനാണ്. He gave in to his friend's request എന്ന രീതിയിലാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക അല്ലേ, ഗേവ് ഇൻ ടു. അടുത്ത 75-ാമത്തേത്, identify the sentence with the correct usage of gerund. Gerund കൃത്യമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് സ്വിമ്മിംഗ് ആണ്. അപ്പോൾ 75-ാമത്തെ ഓപ്ഷൻ ബി എന്ന് നമുക്ക് കണ്ടെത്താം. അടുത്ത 76-ലേക്ക് പോകുന്നു. What is the term of the excessive use of words? Excessive use of വേർഡ്സിന് വിളിക്കുന്നത് വെർബോസിറ്റി എന്നാണ്. ഓപ്ഷൻ എ, 76-ൻ്റെ ഓപ്ഷൻ എ ആണ്, വെർബോസിറ്റി ആണ്. അടുത്ത 77 ആണ്, choose the correct option for the reported speech. Reported സ്പീച്ചിൻ്റെ correct, അതിൽ ഡി എന്ന ഓപ്ഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റും. She said she wouldn't be able to attend the meeting. അടുത്ത 78-ാമത്തേത്, identify the sentence with the correct usage of masculine and feminine gender. ഇതിൽ കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നത് സി ആണ്. The stallion is recognised for his strength എന്നുള്ളതാണ് കൃത്യമായ രീതിയിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. അടുത്ത 79 ആണ്, select the sentence with the correct usage of words ആണ്. കറക്റ്റ് യൂസേജ് ഓഫ് വേർഡ്സ്, ഇതിൽ option C the night rode, RODE എന്നുള്ള ഈ പദപ്രയോഗമുള്ള നൈറ്റ് റോഡ് ഓപ്ഷൻ സി ആണ്. 79-ൻ്റെ ഓപ്ഷൻ സി ആയിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
അടുത്തത് 80 ആണ്. Which sentence uses correct comparative degree? 80-ൻ്റേത് C ആണ്, ഓപ്ഷൻ സി ആണ്. She runs faster than him എന്നുള്ളതാണ് ഇവിടെ കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുക. അടുത്ത 81, what does the idiom to spill the beans mean? അത് ടു റിവീൽ എ സീക്രട്ട് എന്നുള്ളതാണ് ഇവിടെ ശരിയായ ഉത്തരമായിട്ട് വരിക. അതുകൊണ്ട് 81-ൻ്റെ ഓപ്ഷൻ ബി എന്ന രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അടുത്ത 82 ആണ്. Choose the correct sentence with proper use of വെർബാണ്. Proper use of verb, അതിൽ ഓപ്ഷൻ ബി എന്ന രീതിയിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. The child fell asleep during the movie എന്നുള്ള ഓപ്ഷൻ ബി എന്നതാണ് ശരിയായിട്ട് ഉത്തരമായിട്ട് വരിക. അടുത്ത 83, റബേക്ക അല്ലേ, റെയർലി ഈറ്റ്സ് സ്വീറ്റ്സ്. അവിടെ ക്വസ്റ്റ്യൻ ടാഗായിട്ട് എടുക്കാൻ സാധിക്കുക ഡസ് she ആണ്. റെയർലി വന്നിരിക്കുന്നതുകൊണ്ട് ഡസ് she എന്നുള്ളതാണ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുക. അടുത്ത 84, what term describes the deliberate and systematic extermination of a national, racial, political and cultural group? അത് ജിനോസൈഡ് എന്നാണ് പറയുന്നത്. ജിനോസൈഡ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് വരിക. 84-ൻ്റെ ഓപ്ഷൻ ബി ആണ്. അടുത്ത 85 ആണ്. Choose a suitable synonym from the following options for the word given. Meticulous എന്ന പദത്തിന് നമുക്ക് എടുക്കാൻ സാധിക്കുക കെയർഫുൾ എന്നാണ്. കെയർഫുൾ ആണ് മെറ്റിക്കുലസ് എന്ന പദത്തിന്റെ അർത്ഥമായിട്ട് നമുക്ക് ഇവിടെ എടുക്കാൻ സാധിക്കുക. അടുത്ത 86, what part of speech അല്ലെ, what part of speech is word quickly? അതേതാണ്? അതൊരു ആഡ്വർബ് എന്ന ശ്രേണിയിൽ നമുക്ക് എടുക്കാൻ സാധിക്കുക. 86 സി ആണ്. അടുത്ത 87, choose the incorrect spellings എന്ന് പറയാൻ നേരത്തെ ഏതൊക്കെയാണ്? രണ്ടാമത്തെയും അതേപോലെ തന്നെ മൂന്നാമത്തേതുമാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. അതുകൊണ്ട് ബി എന്നുള്ള ഓപ്ഷൻ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇനി identify the sentence with incorrect preposition usage. Incorrect preposition usage വന്നിരിക്കുന്നത് സി ആണ്. The teacher insisted on completing എന്നുള്ളതാണ് വരേണ്ടത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇൻ ആണ്. അതുകൊണ്ട് ഇത് നമുക്ക് സി എന്നുള്ള ഓപ്ഷൻ എടുക്കാൻ പറ്റും. അടുത്ത 89, which of the following statements are grammatically correct? Grammatically correct ആയിട്ടുള്ള സെൻറ്റൻസുകൾ ഏതാണ് എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലെ. ഗ്രാമാറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകൾ ഏതെല്ലാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഗ്രാമാറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള സെൻറ്റൻസസ് എന്ന് പറയാൻ നേരത്ത് ഒന്നാമത്തേത് ശരിയാണ്, അതേപോലെ തന്നെ എത്രയാണ് രണ്ടാമത്തതും ശരിയാണ്. ഒന്നും രണ്ടും മാത്രമാണ് ഗ്രാമാറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള സെൻറ്റൻസസ് എന്ന് പറയുന്നത്. ഒന്നും രണ്ടും മാത്രമാണ്. അപ്പോൾ ഒന്നും രണ്ടും മാത്രമെന്ന് പറയാൻ നേരത്ത് ഓപ്ഷൻ എ എന്ന രീതിയിലേക്ക് നമുക്ക് വരാൻ സാധിക്കും. അടുത്ത 90-ാമത്തേതാണ് identify the sentence with correct subject verb agreement ആണ്. കറക്റ്റ് സബ്ജക്ട് വെർബ് എഗ്രിമെന്റ് എന്ന രീതിയിൽ വരുന്നത് ഓപ്ഷൻ ബി ആണ്. Each of the students has their own laptop അല്ലെ. Each of the students has their own laptop എന്നുള്ള ബി 90 ബി എന്നുള്ള ഉത്തരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇനി അവസാനത്തെ സെഗ്മെന്റ് ആയിട്ടുള്ള മലയാളമാണ് അല്ലെ. ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യത്തിന്റെ ശരിയായ പരിഭാഷ ഏത് എന്നുള്ളതാണ് അല്ലേ. അതേതാണ്? എനിക്ക് തലവേദനയുണ്ട് എന്ന് പറയുമ്പോൾ ഓപ്ഷൻ ഡി ആണ്. I am suffering from headache എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് വരുന്നത്. 92 അറിയാനുള്ള ആഗ്രഹത്തെ നമ്മൾ വിളിക്കുന്നത് ജിജ്ഞാസ, ഓപ്ഷൻ എ ആണ്. പക്ഷിക്കൂട് 93 പക്ഷിക്കൂട് എന്ന പദത്തിന്റെ പര്യായമായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് ബി, ഓപ്ഷൻ ബി നീഢം എന്നുള്ളതാണ്. 94 ചേർത്തെഴുതുക, വാക് പ്ലസ് വാദമാണ് വാഗ്വാദം അഥവാ ഓപ്ഷൻ സി. അപ്പോൾ ഓപ്ഷൻ സി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അടുത്ത 95 അമരം എന്ന പദത്തിന്റെ വിപരീത പദമാണ് അണിയം എന്ന് പറയുന്നത്, ഓപ്ഷൻ ബി ആണ്. അടുത്ത 96 ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്നും പഴഞ്ചൊല്ല് കണ്ടെത്തുക. അധികമായ അമൃതം വിഷം എന്നുള്ളതാണ് പഴഞ്ചൊല്ല്, ഓപ്ഷൻ എ ആണ്.
ശരിയുത്തരം തിരഞ്ഞെടുക്കുക. താവഴി എന്ന് പറയാൻ നേരത്ത് തായ് പ്ലസ് വഴി, ഓപ്ഷൻ സി ആണ് തായ് വഴി. പെങ്ങൾ എന്ന് പറയുന്നത് ഏകവചനമാണ്. പെങ്ങൾ എന്നത് ഏകവചനമാണ്. 98 ഓപ്ഷൻ ബി ആണ്. 99 ശരിയായ പദം തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ വിദ്യുത് ശക്തി എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള പദം. 100 ശരിയായ വാക്യം കണ്ടെത്തുക എന്ന് പറയുമ്പോൾ 100 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഭൂമി എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ളൊരു വാക്യമാണ്. നമ്മളിപ്പോൾ 100 ചോദ്യങ്ങളിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണമാണ് നടത്തിയിരിക്കുന്നത്. ശരിയായിട്ടുള്ള ഉത്തരമെന്ന് Bhasis Academy തോന്നിയിരിക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ ഒരു വീഡിയോ പങ്കുവച്ച് നിങ്ങൾക്ക് മാർക്ക് എത്രയുണ്ട് എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ആൻസർക്ക് വെച്ചിട്ട് നിങ്ങളുടെ മാർക്ക് എത്രയുണ്ടെന്ന് നോക്കുക. ഇതിനുശേഷം നമുക്ക് പിന്നാലെ ഈ ഒരു പരീക്ഷയ്ക്ക്, മെയിൻസ് പരീക്ഷയ്ക്ക് ക്വാളിഫൈ ചെയ്യാൻ പര്യാപ്തമായിട്ടുള്ള മാർക്ക് ഏകദേശം എത്ര വരും എന്ന് നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷ എഴുതിയ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.